നമ്മുടെ ഉസ്താദന്മാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മൾ ആരിൽ നിന്നെല്ലാം ഇൽമു പഠിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമ്മിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഈ സ്ഥാപനം പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചവർ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ, മരിച്ചുപോയവർ എല്ലാവർക്കും അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളൊരു 11 മണിക്ക് നിർത്തുക എന്ന് കണക്കാക്കിയാൽ നമ്മുടെ മുമ്പിൽ ഒരു 1.25 മണിക്കൂറാണ് ഉണ്ടാവുക. ഇതിലേറെ നമുക്ക് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അതിന്റെ ഉള്ളിൽ ഒരു 1.25 മണിക്കൂറിന്റെ സമയത്തിനുള്ളിൽ 1 മണിക്കൂർ 16 മിനിറ്റ് നമ്മുടെ സമയം കണക്കാക്കിയാൽ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ ഇസ്രാ മിഅ്റാജിനെ സംബന്ധിച്ച് മുമ്പ് അറിഞ്ഞതുണ്ടാവും, ഒന്ന് പൊടി തട്ടിയെടുക്കാൻ, ഓർമ്മിച്ചെടുക്കാൻ ഒക്കെ സഹായകമാകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തിന്റെ പേര് തന്നെ സൂറത്തുൽ ഇസ്രാ എന്നാണ്. ഒരു സൂറയെ അള്ളാഹു പേര് വെച്ചത് സൂറത്തുൽ ഇസ്രാ. ആ സൂറയുടെ ആരംഭം അള്ളാഹു സുബ്ഹാനഹു വതആല സുബ്ഹാന എന്ന വാക്കുകൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. സുബ്ഹാന, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. അല്ലദീ അസ്റാ ബിഅബ്ദിഹി, അള്ളാഹുവാണ് അള്ളാഹുവിന്റെ ദാസനായ അടിമയായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രാത്രിയിൽ ഒരൽപ്പസമയത്തിനുള്ളിൽ യാത്ര ചെയ്യിപ്പിച്ചത്. മിനൽ മസ്ജിദിൽ ഹറാം, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദുൽ അഖ്സ, ഏലിയായിലെ ബൈത്തുൽ മുഖദ്ദസിലെ ഖുബ്ബത്ത് സുഹ്റക്കടുത്തുള്ള അൽ മസ്ജിദുൽ അഖ്സയിലേക്ക് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോയ അള്ളാഹു വലിയ മഹോന്നതനാണ്. അല്ലദീ ബാറക്നാ ഹൗലഹ, ആ പള്ളിയുടെ ചുറ്റുഭാഗവും നമ്മൾ ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. ആ സ്ഥലത്തേക്കാണ് നബിയെ കൊണ്ടുപോയത്. ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് നബിയെ കാണിച്ചു കൊടുക്കാൻ. ഇന്നഹു, തീർച്ചയായും അല്ലാഹു, ഹുവ സമീഅ, അല്ലാഹുവാണ് എല്ലാം കേൾക്കുന്നത്, അൽ ബസീർ, അല്ലാഹുവാണ് എല്ലാം കാണുന്നവൻ. ഈ സൂറയുടെ തൊട്ട് മുമ്പത്തെ സൂറത്ത് സൂറത്ത് നഹ്ലാണ്.
സൂറത്തുൽ നഹ്ൽ അവസാനിക്കുന്ന ആയത്തും സൂറത്തുൽ ഇസ്രാഇന്റെ ആരംഭമായത്തും ഒരു സൂറത്തിന്റെ അവസാനവും അടുത്ത സൂറത്തിന്റെ ആദ്യവും തമ്മിൽ ബന്ധമുണ്ടാവും. സൂറത്തുൽ നഹ്ൽ നോക്കിയാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാഹ് വലാ തഹ്സൻ അലൈഹിം വലാ തകു ഫീ ളൈഖിൻ മിമ്മാ യംകുറൂൻ ഇന്നല്ലാഹ മഅല്ലദീന ഇത്തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി. വസ്ബിർ, അങ്ങ് ക്ഷമിക്കണം നബിയെ, വമാ സബ്റുക ഇല്ലാ ബില്ലാഹ്, അല്ലാഹു നൽകുന്ന മഹത്തായ കഴിവ് കൊണ്ടല്ലാതെ ക്ഷമിക്കാൻ അങ്ങേക്ക് സാധിക്കുകയുമില്ല. അള്ളാഹു നൽകുന്ന മഹത്തായ ഒരു സഹായമില്ലെങ്കിൽ ക്ഷമിക്കാൻ കഴിയില്ല നബിയെ. കാരണം നബിതങ്ങളെ ശത്രുക്കൾ ബുദ്ധിമുട്ടാക്കിയത് അത്രക്കാണ്. വലാ തഹ്സൻ അലൈഹിം, അങ്ങയുടെ ശത്രുക്കൾ അങ്ങയെപ്പറ്റി പറയുന്നത് അതോർത്തുകൊണ്ട് അങ്ങ് സങ്കടപ്പെടരുതേ നബിയെ. വലാ തകു ഫീ ളൈഖിൻ മിമ്മാ യംകുറൂൻ, അങ്ങയെ വഞ്ചിക്കുവാനും അപായപ്പെടുത്തുവാനും അവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ഓർത്തങ്ങ് വിഷമിച്ചു പോവരുത്. ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അല്ലാഹു സൂക്ഷ്മതയോടെ ജീവിക്കുന്നവരുടെ കൂടെയുണ്ട്. വല്ലദീന ഹും മുഹ്സിനൂൻ, ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നവരോട് കൂടെയും അല്ലാഹു ഉണ്ട് നബിയെ, അല്ലാഹു കൂടെയുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, ആ അല്ലാഹു അവന്റെ റസൂലിനെ കൊണ്ടുപോയിരിക്കുന്നു. മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. ആരാ കൊണ്ടുപോയത്? അല്ലാഹു. ആരെ? തിരുനബിയെ കൊണ്ടുപോയി. എന്താ കാരണം? ഇന്നല്ലാഹ മഅല്ലദീന തഖൗ വല്ലദീന ഹും മുഹ്സിനൂൻ. അള്ളാഹു തഖ്വ ചെയ്യുന്നവരോട് കൂടെയുണ്ട്, അള്ളാഹു നന്മ ചെയ്യുന്നവരോട് കൂടെയുണ്ട്. അള്ളാഹുവിന്റെ സാമീപ്യം നബിക്ക് കിട്ടാൻ കാരണം നബിയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും അള്ളാഹുവിനെ ഭയപ്പെട്ടത് നബിയാണ്. വല്ലാഹി ഇന്നി ലഅത്ഖാകും ലില്ലാ ഇന്നി ലഅഖ്ശാകും ലില്ലാ, നിങ്ങളിൽ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് എനിക്കാണ്, നിങ്ങളിൽ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ സൂക്ഷ്മതയിൽ ജീവിക്കുന്നതും ഞാൻ തന്നെ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നബി തങ്ങളാണല്ലോ മുഹ്സിൻ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു വഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ നിങ്ങൾ കാണുന്നുണ്ട് എന്ന പോലെ ഇബാദത്ത് ചെയ്യണേ, നിങ്ങൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിങ്ങളെ കാണുന്നുണ്ട്. അങ്ങനെ ഇബാദത്ത് ചെയ്തവരിൽ ഏറ്റവും വലിയ മഹാൻ ആരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ ഇന്നല്ലാഹ മഅല്ലദീന തഖൗ, അള്ളാഹു അവരോടൊപ്പമുണ്ട്. ആ മഇയ്യത്ത് നബിക്ക് കൊടുത്തതാണ് ഇസ്രാഉം മിഅ്റാജും. അള്ളാഹുവിന്റെ ആ ഒരു സാമീപ്യം, അള്ളാഹു കൂടെയുണ്ട് നബിയെ, അങ്ങ് വിഷമിക്കരുത് എന്ന് നബിയെ സമാധാനിപ്പിക്കാൻ അള്ളാഹു കൊണ്ടുപോയതാണ് അൽ ഇസ്രാഉ വൽ മിഅ്റാജ്. ഇസ്രാ എന്ന് പറഞ്ഞാൽ രാത്രിയിലെ യാത്രയാണ്, നൈറ്റ് ജേർണി. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ അസൻഷൻ, ആകാശത്തേക്കുള്ള ഉയർച്ചയാണ്. മക്കയിലെ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചുറ്റുമുള്ള പള്ളിക്കാണ് അൽ മസ്ജിദുൽ ഹറാം എന്ന് പറയാം. ഹറാം എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കി കാണും. ഒന്ന്, നിരോധിക്കപ്പെട്ടത്, ചെയ്യാൻ പാടില്ലാത്തത്. മറ്റൊരർത്ഥം വളരെ സേക്രഡ്, വളരെ മഹത്വമുള്ളത് എന്നാണ്. അൽ മസ്ജിദുൽ ഹറാം പരിശുദ്ധമായ പള്ളി എന്നാണ് ആ ഹറാമിന്റെ അർത്ഥം. അവിടെ നിന്ന് ഇലൽ മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക്. ഉദ്ദേശം 1500ഓളം കിലോമീറ്ററുകൾ ദൂരം വരുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് തിരുനബിയെ കൊണ്ടുപോയത് അള്ളാഹു വലിയ മഹോന്നതനാണ്. അള്ളാഹു സുബ്ഹാനയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ്. സുബ്ഹാനക യാ റബ്ബ് എന്ന് പറയണമെന്നാണ്. സുബ്ഹാന എന്ന് തുടങ്ങുന്ന ആയത്തുകൾക്കിടയിൽ സുബ്ഹാന എന്ന് വന്നാൽ സുബ്ഹാനക യാ റബ്ബ്, സുബ്ഹാനക യാ റബ്ബ്, സുബ്ഹാനക യാ റബ്ബ്, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുകയാണ് അള്ളാഹ്. തിരുനബിയെ അള്ളാഹു കൊണ്ടുപോയ ഈ മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അന്നറിയപ്പെടുന്നത് ഈലിയ എന്നാണ്. ഇന്നാണ് അൽ ഖുദ്സ് അല്ലെങ്കിൽ ജെറൂസലേം എന്നറിയപ്പെടുന്ന. അന്ന് മസ്ജിദുൽ അഖ്സ നിലനിൽക്കുന്ന ആ പള്ളിയുടെ ആ സ്ഥലത്തിന്റെ പേര് ഈലിയ എന്നാണ്. ആ പള്ളി ഉണ്ടാക്കിയത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. അവർക്ക് പിറകെ വന്ന അമ്പിയാക്കന്മാർ അവരൊക്കെ അത് പരിപാലിച്ചു പോന്നു. അവിടെയാണ് മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം ജീവിച്ചു പോയത്. ആ നാട്ടിലാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ മഖാം നിലനിൽക്കുന്ന അവരുടെ മഖ്ബറയുള്ള സ്ഥലത്തിന്റെ പേര് ഖലീൽ എന്നാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഖലീൽ എന്നതിന് ജൂതന്മാരിട്ട പേര് ഹിബ്രോൺ എന്നാണ്. അതുകൊണ്ട് ഇന്നറിയപ്പെടുക ഹിബ്രോൺ. ഇബ്രാഹിം നബിയുടെ ഖബറുള്ളത് അവിടെയാണ്. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അവിടെയാണ് മഹാനായ മൂസ നബി അലൈഹിസ്സലാം വന്നത്. മൂസ നബി അലൈഹിസ്സലാമിന്റെ അവസാന കാലം ഈജിപ്തിൽ നിന്ന് ജെറൂസലേമിലേക്ക് മഹാനായ മൂസ നബി അലൈഹിസ്സലാമും ബനൂ ഇസ്രായേലും നാട് കടന്നിട്ടുണ്ട്. അവരെത്തിച്ചേർന്നത് ഇവിടെയാണ്, ബൈത്തുൽ മുഖദ്ദസിന്റെ അരികത്തേക്കാണ്. അവിടെയാണ് മഹാനായ ഈസ നബി അലൈഹിസ്സലാം ജനിക്കുന്നത്. അവിടെയാണ് ഈസ നബിയെ നോക്കിയ മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം വന്നത്. അവിടെ തന്നെയാണ് യഹ്യാ നബി അലൈഹിസ്സലാം വന്നത്. ഇവരൊക്കെ വന്ന ആ ഒരു സ്ഥലം അല്ലദീ ബാറക്നാ ഹൗല, ആ പള്ളിക്ക് ചുറ്റും നമ്മൾ ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. ചുറ്റും ബറക്കത്തുണ്ടെങ്കിൽ ആ പള്ളിയുടെ ബറക്കത്ത് എത്രയാണ്? അതിന്റെ ചുറ്റും ഇത്രക്കുണ്ടെങ്കിൽ ആ സ്ഥാനത്തിന്റെ മഹത്വം എത്രയാണ്? അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ബാറക്നാ ഹൗലഹു എന്ന് പറയാൻ കാരണം. അത്രയും പരിശുദ്ധമായ ഒരു സ്ഥലത്തേക്ക് തിരുനബി കൊണ്ടുപോയ റജബ് 27-ന്റെ രാവിലായിരുന്നു ഇത് സംഭവിച്ചതെന്ന് ഉലമാ അഭിപ്രായപ്പെട്ടു. ആ പരിശുദ്ധമായ യാത്രയാണ് നമ്മൾ ഇസ്രാ എന്ന് പറയാം.
മസ്ജിദുൽ അഖ്സയുടെ തൊട്ടടുത്ത് മനോഹരമായൊരു പാറക്കൂട്ടമുണ്ട്. ആ പാറക്കൂട്ടം അതിന്റെ മുകളിൽ നിന്ന് ഖുബ്ബ വന്നിട്ടുണ്ട്, ഒരു പള്ളിയായിട്ടുണ്ട്. ആ പാറയിലായിരുന്നു മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ബുറാഖ് എന്ന വാഹനം കെട്ടിയിട്ടത് അവിടെയാണ്. ആ പാറയുടെ മുകളിൽ നിന്നാണ് ഏഴാകാശങ്ങളിലേക്കുള്ള മിഅ്റാജ് നടന്നത്. ആ സ്ഥലത്ത് ഒന്നുണ്ടാക്കിയ പള്ളിയാണ് അമവി ഭരണാധികാരികൾ ഉണ്ടാക്കിയ പള്ളിയുടെ പേരാണ് അൽ ഖുബ്ബത്തു സഖ്റ, ഡോം ഓഫ് റോക്ക് എന്നറിയപ്പെടുന്ന പള്ളി അൽ ഖുബ്ബത്തു സഖ്റ. ഖുബ്ബത്തു സഖ്റ കിടക്കുന്നത് മസ്ജിദുൽ അഖ്സയുടെ തൊട്ടരികത്താണ്. അവിടെ നിന്ന് ആകാശ ലോകത്തേക്കുള്ള യാത്രയാണ് മിഅ്റാജ്. ഈ രണ്ട് സംഭവം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണെന്ന് പഠിപ്പിക്കാനാണ്. നബി തങ്ങളുടെ ജീവിതം എത്ര മഹത്തരമാണ്. നബി തങ്ങൾ ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞ് എഴുതിത്തള്ളുകയോ, നബി തങ്ങൾ കേവലം ഒരു മെസ്സഞ്ചറായിരുന്നു, നമുക്ക് എത്തിച്ചു തരാമെന്ന ആളാണ്, കത്ത് കൊണ്ടുതരുന്ന പോസ്റ്റ്മാൻ അല്ലല്ലോ മഹത്വം, അത് സ്വീകരിക്കുന്ന ആൾക്കാണല്ലോ എന്ന രീതിയിലൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹത്വം ഇടിച്ചു താഴ്ത്തുന്നവർക്ക് വലിയൊരു ചോദ്യമാണ് പരിശുദ്ധമായ ഇസ്രാഉം മിഅ്റാജും. ആ നബിയെ അള്ളാഹു കൊണ്ടുപോവുകയാണ്. നബിയെ കൊണ്ടുപോയത് ശരീരം കൊണ്ടാണ്. ബിഅബ്ദിഹി, റൂഹും ജസദും കൂടുമ്പോഴാണ് അബ്ദ് എന്ന് പറയാ. അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ, കണ്ടില്ലേ എന്റെ അബ്ദ് നിസ്കരിക്കുമ്പോൾ ആ അബ്ദിനെ നിസ്കരിക്കാൻ സമ്മതിക്കാത്തവനെ നിങ്ങൾ കണ്ടില്ലേ? അബൂജഹലിനെ കുറിച്ച് ചോദ്യം, ആരാ നിസ്കരിക്കുന്നത്? അബ്ദ്. നിസ്കാരം ശരീരം കൊണ്ടും റൂഹും കൊണ്ടുള്ള ജോലിയാണ്. റൂഹും ശരീരത്തിൽ ആത്മാവുള്ളപ്പോഴാണ് നമ്മൾ നിസ്കരിക്കുക. അതുകൊണ്ട് അബ്ദ് എന്ന വാക്ക് നബിതങ്ങളുടെ ആ യാത്രയിൽ ശരീരം കൂടെയുണ്ട്. ആത്മീകമായ യാത്ര മാത്രമായിരുന്നില്ല, അതൊരു സ്വപ്നദർശനം മാത്രമായിരുന്നില്ല, അത് കേവലം ആത്മീയമായൊരു യാത്രയായിരുന്നില്ല, ശരീരം കൊണ്ടുള്ള യാത്രയാണെന്ന് പറയാനാ അസ്റാ ബിഅബ്ദിഹി എന്നല്ലാഹു പറഞ്ഞത്. ഇതിലെ മസലകൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇസ്രാ ആരെങ്കിലും നിഷേധിക്കുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് മക്കയിൽ നിന്ന് ജെറൂസലേമിലേക്ക് 40 ദിവസമെടുക്കുന്ന ആ യാത്ര രാത്രിയിലെ ഒരൽപ്പസമയം കൊണ്ട് ചെയ്തു തീർത്തു എന്ന് പറയുന്ന ഇസ്രാ നബി തങ്ങളുടെ മുഅ്ജിസത്താണ്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അംറുൻ ഖാരിഖുൻ ലിൽ ആദ, മനുഷ്യന്റെ ബുദ്ധിക്കതീതമായത്, മനുഷ്യരെ കൊണ്ട് സാധ്യമല്ലാത്തത്, അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ടല്ലാതെ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്ക് പോലും, അള്ളാഹു അമ്പിയാക്കന്മാർക്ക് അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് അവർ ചെയ്യുന്ന അത്ഭുതങ്ങളാണ് മുഅ്ജിസത്ത് എന്ന് പറയാം. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവർക്ക് അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് അവർ ചെയ്യുന്ന അത്ഭുതങ്ങൾക്കാണ് നമ്മൾ കറാമത്ത് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടും അള്ളാഹുവിന്റെ അമ്പിയാഇനും ഔലിയാഇനും, അമ്പിയാഇന് മുഅ്ജിസത്തും ഔലിയാഇന് കറാമത്തും ഇസ്ബാത്ത് ചെയ്യൽ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു യാത്ര പോയില്ല എന്നൊരാൾ പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി പോകും ഇസ്രാഇനെ നിഷേധിച്ചു കഴിഞ്ഞാൽ.
മിഅ്റാജ് ആകാശയാത്രയാണ്. ആകാശയാത്രയെ ഒരാളെ നിഷേധിച്ചാൽ അയാൾ ഫാസിഖാൻ, കടുത്ത തെമ്മാടിയാണ്. അവൻ വളരെ മോശപ്പെട്ട കാര്യമാണ് ചെയ്തത്. പക്ഷെ ഇസ്ലാം എന്ന് പുറത്തു പോവോ? പുറത്തു പോവില്ല. എന്തേ കാരണം എന്നറിയോ? മിഅ്റാജിന്റെ വിഷയം അള്ളാഹു ഖുർആനിൽ ഒരു സൂചനകളിലൂടെയാണ് തന്നത്. വ്യക്തമായി ഇസ്രാ പറഞ്ഞ പോലെ പറഞ്ഞിട്ടില്ല, അള്ളാഹു സൂചിപ്പിക്കുകയാണ് ഉണ്ടായത്. സൂറത്തു നജ്മിൽ ثم دنا فتدلى فكان قاب قوسين أو أدنى ما كذب الفؤاد ما رأى لقد رأى من آيات ربه الكبرى. ഈ ആയത്തുകൾ സൂറത്തു നജ്മിൽ കാണാം. അള്ളാഹുവിന്റെ അപാരമായ ദൃഷ്ടാന്തങ്ങൾ നബിതങ്ങൾ കണ്ടിട്ടുണ്ട്. മാ കദബൽ ഫുആദു മാ റഅ, അവിടുന്ന് കണ്ടത് ആ നബിയുടെ ഹൃദയം ഒരിക്കലും കളവാക്കിയില്ല, കണ്ടത് ശരി തന്നെ. ലഖദ് റഅ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റാ, അള്ളാഹുവിന്റെ വലിയ അത്ഭുതങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടിട്ടുണ്ടല്ലോ. ഇത് പറയുന്നത് അള്ളാഹുവിനെ കണ്ടതാണോ അതല്ല ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടതാണോ? മുഫസ്സിരീങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ثم دنا فتدلى فكان قاب قوسين أو أدنى. നബി തങ്ങൾ അത്രക്കുമേൽ ആ സന്നിധാനത്തേക്ക് അടുത്തിരുന്നു എന്ന് പറഞ്ഞ ആ ഭാഗം അള്ളാഹുവിന്റെ അരികത്തേക്ക് ഇരുന്നതാണോ അതല്ല ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ അരികത്തേക്കോ? ഈ അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് മിഅ്റാജിനെ നിഷേധിച്ചാൽ കാഫിറല്ല എന്ന് പറയാൻ കാരണം. ഇസ്രാ എന്നത് ഖുർആനിന്റെ സ്വരീഹായ നസ്സാൻ, വളരെ വ്യക്തമായി എന്ന വിഷയമാണ്. അതിൽ രണ്ടാമതൊരു അഭിപ്രായത്തിന്റെ ചാൻസ് ഇല്ല. അത് സംഭവിച്ചുവെന്ന് ഉറപ്പാണ്. ഇസ്രാ സംഭവിച്ചുവെന്ന് ഉറപ്പ്, മിഅ്റാജ് സംഭവിച്ചുവെന്ന് ഉറപ്പ് തന്നെ. പക്ഷേ എന്തുകൊണ്ട് അള്ളാഹു മിഅ്റാജിനെ വ്യംഗ്യമാക്കി വെച്ചു, ഇസ്രാഇനെ മാത്രം എന്തുകൊണ്ട് വ്യക്തമാക്കി പറഞ്ഞു? അള്ളാഹ് രണ്ടും ചെയ്യാമായിരുന്നല്ലോ. ഒരു ചോദ്യം വരും അവിടെ. അതിന് മുഫസ്സിരീങ്ങൾ തരുന്ന മറുപടി, ഭൂമിയിൽ നടന്ന യാത്രയാണ് ഇസ്രാ. 40 ദിവസമെടുക്കുന്ന യാത്ര രാത്രിയിലെ സെക്കൻഡുകളെ കൊണ്ട് നബിതങ്ങൾ കടന്നു തീർത്തു എന്ന് പറഞ്ഞത് വ്യക്തമായി അള്ളാഹു പറഞ്ഞത് വിശ്വസിക്കൽ നിർബന്ധമാണ്, നിഷേധിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തുപോകും. അത് മനസ്സിലാവുന്ന ഒരാൾ, ഭൂമിയിലെ ഈ യാത്ര അള്ളാഹു ഇങ്ങനെ നബിതങ്ങൾക്ക് ചെയ്യിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ട ഒരാൾക്ക് പിന്നെ മേറാജ് നിഷേധിക്കേണ്ട ആവശ്യമുണ്ടോ? ഭൂമിയിൽ ഇത് നടന്നില്ലേ, പിന്നെ അള്ളാഹുവിന്റെ മലക്കൂത്തിൽ അള്ളാഹുവിന് എന്തായാലും അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ടുപോകാൻ കഴിയുമല്ലോ എന്ന് എന്തായാലും അയാൾക്ക് വിശ്വസിക്കാൻ. ഇത് ഇസ്രാ മനസ്സിലായവന് മേറാജ് മനസ്സിലാവും, ഇസ്രാ തിരിയാത്തവന് മേറാജ് തിരിയില്ല. ഇസ്രാ മനസ്സിലായോ, ഉറപ്പിച്ചോ? പിന്നെ അള്ളാഹു ആകാശത്തെ കൊണ്ടുപോയത് എന്തിരിക്കുന്നു?
രണ്ടാമത്തെ ആ ഒരു സാഹചര്യം ഓർക്കണം. ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും അത്ഭുതം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. എത്രയും വിഷമിച്ചിരിക്കുന്നൊരു സമയത്ത്, അത്രമേൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു സമയത്താണ് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു മിഅ്റാജ് കൊടുക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ബദറിലെയും ഉഹദിലെയും നബിയുടെ പ്രയാസങ്ങൾ കണ്ടുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്, നബിയെ, ഈ ഉഹദിനേക്കാളും പ്രയാസകരമായൊരു ജീവിതം ഒരു ദിവസം അങ്ങയുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ? ഉണ്ട് ആയിഷ, എന്റെ സമൂഹം എന്നെ കല്ലെടുത്തെറിഞ്ഞോടിച്ച സമയം ത്വായിഫിലേക്ക് ഞാനന്ന് പോയ നേരം അവരെന്നെ കല്ലെടുത്തെറിഞ്ഞത് എനിക്ക് എത്രമേൽ വേദനയുള്ളൊരു സംഭവമാണ്. ആ സംഭവത്തിന്റെ ഉടനെയാണ് ഇസ്രാ സംഭവിക്കുന്നത്. തിരുനബിയുടെ സംരക്ഷകനായിരുന്ന നബിയുടെ മൂത്താപ്പ പക്ഷേ മുസ്ലിമായില്ലെന്ന് പ്രബലമായ അഭിപ്രായത്തിൽ അബൂ താലിബ് മരണപ്പെട്ട വർഷമാണ് നബി തങ്ങളെ ഇസ്രാ കൊണ്ടുപോകുന്നത്. നബിയുടെ സഹധർമ്മിണിയും ഒരു മാതൃസ്നേഹം കിട്ടാതെ വളർന്ന നബിതങ്ങൾക്ക് സംരക്ഷണവും ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് നബിതങ്ങളെ സംരക്ഷിച്ചിരുന്ന നബിതങ്ങളുടെ ഭാര്യ കൂടിയായിരുന്ന ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറഞ്ഞ സങ്കടമുള്ള ആ ഒരു വർഷം, ആമുൽ ഹുസ്നി, സങ്കടത്തിന്റെ വർഷം എന്ന ചരിത്രം പേര് വിളിച്ച മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂത്താപ്പ അബൂ ത്വാലിബ് മരണപ്പെടുകയും ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താവുകയും ത്വായിഫുകാർ നബിയുടെ ഉമ്മയുടെ കുടുംബക്കാർ അവിടെയുണ്ട്, വാപ്പയുടെ ബന്ധുക്കൾ അവിടെയുണ്ട്. അവരാരും സ്വീകരിക്കാതെ നബി തങ്ങളെ കല്ലെടുത്തെറിഞ്ഞോടിച്ച അതേ വർഷത്തിലാണ് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, നബിയെ പ്രയാസങ്ങൾക്ക് ശേഷം ആശ്വാസം വരാനുണ്ട്. ഇന്ന മഅൽ ഉസ്രി യുസ്റാ, അല്ലാഹു എന്നും ഒരാൾക്ക് പ്രയാസം കൊടുക്കില്ല. എന്നും പ്രയാസം, എപ്പോഴും രോഗം അങ്ങനെ ഉണ്ടാവില്ല, അള്ളാഹു അത് മാറ്റി കൊടുക്കും. എപ്പോഴും ദാരിദ്ര്യവും പ്രയാസവും കടവും അങ്ങനെ ഉണ്ടാവില്ല, അള്ളാഹു കുറച്ചു കഴിഞ്ഞ് ആശ്വാസം കൊടുക്കും. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഈ സന്ദേശമാണ് ഇസ്രാഉം മിഅ്റാജും. അള്ളാഹുവിന്റെ റസൂലിന് ഭൂമിയിൽ വലിയ പ്രയാസം വന്നപ്പോ ആകാശലോകത്തേക്ക് നബിയെ സന്തോഷിപ്പിക്കാൻ കൊണ്ടുപോയ യാത്ര. ത്വായിഫ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഒരു കൂട്ടം ജിന്നുകൾ നബിയെ വിശ്വസിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണെന്നറിയോ? മനുഷ്യന്മാരങ്ങയെ വിശ്വസിച്ചില്ലല്ലോ നബിയെ, അങ്ങ് വിഷമിക്കണ്ട, എന്റെ ജിന്നുകളുടെ ലോകം അങ്ങയെ സ്വീകരിക്കാൻ ഒരുക്കമാണ്. അതാണ് മക്കയിൽ മസ്ജിദുൽ ജിന്നുണ്ട്. മസ്ജിദുൽ ജിൻ മക്കയിലെ ഖബർസ്ഥാനുണ്ടല്ലോ, ജന്നത്തുൽ മുഅല്ല, അതിന്റെ തൊട്ട് ബാക്കിൽ മസ്ജിദുൽ ജിന്നുണ്ട്. അവിടെയാണ് നബി തങ്ങൾ ജിന്നുകൾക്ക് ക്ലാസ് എടുത്തത്. ആ ക്ലാസ് നടന്നത് നബി തങ്ങൾ ത്വായിഫിൽ നിന്ന് തിരിച്ചു വരുമ്പോഴാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
قل أوحي إلي أنه استمع نفر من الجن فقالوا إنا سمعنا قرآنا عجبا يهدي إلى الرشد فآمنا به ولن نشرك بربنا أحدا وأنه تعالى جد ربنا ما اتخذ صاحبة ولا ولدا. ഈ പരിശുദ്ധമായ വചനങ്ങൾ അവതരിക്കുന്നത് ത്വായിഫിൽ നിന്ന് നബി തങ്ങൾ തിരിച്ചു വരുമ്പോഴാണ്. നബിയെ, മനുഷ്യരങ്ങയെ കല്ലെറിഞ്ഞ് ഓടിച്ചാലും അവരാരും അങ്ങയെ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാലും എന്റെ ജിന്നുകളുടെ ലോകം അങ്ങയെ സ്വീകരിക്കാൻ ഒരുക്കമാണ്. അതോ എന്റെ മാലാഖമാർ ഒരു പാപം പോലും ചെയ്യാത്ത മലക്കുകൾ, യഫ്അലൂന മാ യുഅ്മറൂൻ ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അല്ലാഹു പറഞ്ഞത് മാത്രം കേട്ട് ജീവിക്കുന്ന, തിന്മ ചെയ്യാൻ അറിയാത്ത മാലാഖമാരുടെ ലോകമാണ് ആകാശലോകം. അവിടെയുള്ളവർ അങ്ങയെ സ്വീകരിക്കാൻ ഒരുക്കമാണ്. എന്റെ അരികത്തേക്ക് പോരിൻ നബിയെ, ഞാൻ അങ്ങയെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്, അങ്ങേക്ക് എന്റെ മഅയ്യത്തും സുഹ്ബത്തും ഞാൻ തരാം നബിയെ. എന്നെ ഇവിടെ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടില്ലേ, അതിന് പരിഹാരം തരാണ് അല്ലാഹു തആല. ഇവിടെ അള്ളാഹുവിന് വേണ്ടി കഷ്ടപ്പെട്ടാൽ അള്ളാഹു തആല അതിന് തിരിച്ചു തരും. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഒരു പ്രയാസത്തിന്റെ ശേഷം രണ്ടാശ്വാസം തരുന്ന, ഒരു പ്രയാസം കഴിഞ്ഞാൽ രണ്ടാശ്വാസം. ഇതാണ് ഇസ്രാ വൽ മിഅ്റാജ്. ഒരു ഇസ്രാഉം ഒരു മിഅ്റാജും, നബിയെ കൊണ്ടുപോയ ആ ഒരു മഹത്തായ യാത്ര. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കഥ പറഞ്ഞു. ആ ചരിത്രം സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, സ്വഹീഹ് മുസ്ലിം, സുനൻ ഇബ്നു മാജയും തിർമിദിയും അബൂദാവൂദും നസായിയും ഹാക്കിം തങ്ങൾ മുസ്തദ്റക്കിലും മഹാൻ അബ്ദുർ റസാഖ് തങ്ങൾ അവരുടെ കിതാബ് മുസന്നഫിലും തുടങ്ങി ഓരോ ഹദീസിന്റെ പണ്ഡിതന്മാരും ദശക്കണക്കിന് റിവായത്തുകളിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അൽ-ഇസ്റാ വൽ മിഅ്റാജ്. ഉമ്മുഹാനി ബീവിയുടെ വീട്ടിലാണ് നബി തങ്ങൾ ഇരിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് നബി തങ്ങളുടെ അമ്മായിയാണ് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ. അവരുടെ വീട്ടിലിരിക്കുമ്പോഴാണ്, അന്ന് മക്കയിലാണ്, മദീനത്തേക്ക് പോകുന്നതിന്റെ തൊട്ടുമുമ്പത്തെ വർഷം ഹിജ്റ പോകാനിരിക്കാൻ നബിതങ്ങൾക്ക് ആ ഒരു വിഷമം വന്നു. അപ്പോഴേക്കും മുസ്ലിമീങ്ങൾക്കും നബിതങ്ങൾക്കും ആശ്വാസമായി മദീനക്കാരെ ത്വലഅൽ ബദ്റു അലൈന എന്ന് സ്വീകരിക്കാൻ റെഡിയായി നിൽക്കുക. നബി, നിങ്ങൾക്ക് ഇവിടെ വിഷമമുണ്ടോ? ആശ്വാസം ഞാൻ തരാം. നിങ്ങളെ ആളുകൾ കല്ലെറിഞ്ഞോ ഓടിച്ചോ, എന്റെ മലക്കുകൾ അങ്ങേ സ്വീകരിക്കാൻ ഒരുക്കമാണ്. ഭൂമിയിലുള്ളവർക്ക് അങ്ങേ വേണ്ടേ, എന്റെ ആകാശലോകം അങ്ങേ കാത്തിരിക്കുകയാണ് നബിയെ, ഇങ്ങോട്ട് പോരിൻ എന്ന് പറഞ്ഞ പ്രയാസത്തിന് ശേഷം ആശ്വാസം വന്ന സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഞാൻ ഇരിക്കുമ്പോൾ എന്റെ അരികത്ത് മാലാഖമാർ വന്നു. നബിയുടെ ഹൃദയം പിളർന്ന് യാത്ര പോലെ ഒരുങ്ങണ്ടേ? ഗൾഫുകാർക്ക് പെട്ടെന്ന് അറിയാം, ഒരുങ്ങാന്ന് പറഞ്ഞാൽ പെട്ടി കെട്ടണം, റെഡിയാക്കണം. നബി തങ്ങൾ ഒരുങ്ങിയത് എങ്ങനെയാണ്? ഈമാൻ വൽ ഹിക്മ.
ഈമാനും ഹിക്മത്തും നിറക്കുകയാണ് കൽബിന്റെ ഉള്ളിൽ. യാത്ര പോകണം, അള്ളാഹുവിന്റെ ലോകത്തേക്കുള്ള യാത്രയാണ്. ആ കൽബ്, നബിതങ്ങളുടെ പരിശുദ്ധമായ കൽബ് കഴുകിയിട്ടുണ്ട്. മൂന്നിലേറെ തവണ അത് സംഭവിച്ചിട്ടുണ്ട്. അത് സംഭവിച്ചത് കഴുകിയത് ഏത് വെള്ളം കൊണ്ട്? പരിശുദ്ധമായ സംസം കൊണ്ട്. അതാണ് സംസമിന്റെ മഹത്വം. ആ സംസം ഉപയോഗിച്ച് അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ കൽബ് അള്ളാഹുവിന്റെ മലക്കുകൾ കഴുകി കൊടുത്തത്. ചോര വന്നില്ല, മുറിവുണ്ടായില്ല, ഒരു വേദന നബി തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അത് പൂർവ്വ സ്ഥലത്ത് തന്നെ സ്ഥാപിച്ചു. നബിയെ കയറുവിനെന്ന പരിശുദ്ധമായ ബുറാഖ് അമ്പിയാക്കന്മാരതിന് മുമ്പതിൽ യാത്ര ചെയ്തിട്ടുണ്ടെന്നാണ്. പക്ഷേ നബി തങ്ങൾക്ക് അന്ന് യാത്ര ചെയ്യാൻ കൊണ്ടുവന്നപ്പോൾ അലങ്കരിക്കപ്പെട്ട പോലെ ഒരു പ്രവാചകനും അത് അലങ്കരിക്കപ്പെട്ടിട്ടില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൂടെയുള്ള യാത്രയായിരുന്നു മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സായിലേക്ക്. മസ്ജിദുൽ അഖ്സ, അൽ മസ്ജിദുൽ അഖ്സ, അങ്ങനെ പറയേണ്ടത്. അൽ മസ്ജിദുൽ അഖ്സ, ഏറ്റവും ദൂരെയുള്ള പള്ളി. അള്ളാഹു ആ പള്ളിയിലൊക്കെ പോകാനുള്ള ഭാഗ്യം തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആളുകളൊക്കെ ജോർഡാനും മിസ്രയും ഒക്കെ യാത്ര പോവാറുണ്ട്. ജെറൂസലേമിൽ പോയിട്ടുണ്ട്, പള്ളി നിസ്കരിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമുക്കും തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ റസുഖന ഫീഹി സ്വലാ. അവിടെ ഒരു നേരത്തെങ്കിലും നിസ്കരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. മനസ്സറിഞ്ഞ് ആമീൻ പറഞ്ഞ അള്ളാഹുവിന് തൗഫീഖ് തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി തങ്ങൾ പറയുമായിരുന്നു അവിടുത്തെ ഉമ്മുൽ മുഅ്മിനീൻ, അവിടുത്തെ ഭാര്യമാരോട്, മസ്ജിദുൽ അഖ്സയിൽ ഒരു നിസ്കാരത്തിന് 1000 നിസ്കാരത്തിന്റെ കൂലിയുണ്ട് എന്ന ഹദീസ് വന്നിട്ടുണ്ട്. അല്ല, 100 നിസ്കാരത്തിന്റെ കൂലിയാണ്, അങ്ങനെയും വന്നിട്ടുണ്ട്. രണ്ട് റിവായത്തുകളിലുണ്ട്. അപ്പൊ അവർ ചോദിച്ചു, നബിയെ, ഉമ്മു ഹബീബ് റളിയല്ലാഹു അൻഹ, നബിയെ, ഞങ്ങൾക്കവിടെ പോവാൻ കഴിഞ്ഞില്ലെങ്കിലോ, ഒരുപാട് ദൂരല്ലേ നബിയെ, ഒരുപാട് ദൂരല്ലേ, ഞങ്ങൾക്ക് പോവാൻ പറ്റിയില്ലെങ്കിലോ, നിങ്ങൾ എന്ത് ചെയ്യാ? ഒരു വിളക്കോ ആ വിളക്ക് കത്തിക്കാനുള്ള എണ്ണയോ നിങ്ങൾ ആ പള്ളിയിലേക്ക് സ്വതക്കയായി കൊണ്ടുകൊടുത്താൽ നിങ്ങൾ അവിടെ ചെന്നതിന്റെ തുല്യമാണത്. ആ പോയതിന്റെ കൂലി നിങ്ങൾക്ക്, ആ പള്ളി സന്ദർശിച്ചതിന്റെ കൂലി നിങ്ങൾക്ക് ലഭിക്കും, ആ പുണ്യം നിങ്ങൾക്ക് ലഭിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ അഖ്സായുടെ പുണ്യം സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത സംഭവം കാണാൻ കഴിയും. 100 നിസ്കാരത്തിന്റെ കൂലിയുണ്ടവിടെ. അള്ളാഹു വെച്ച പേരാണ് അൽ മസ്ജിദുൽ അഖ്സ. അൽ അഖ്സ എന്ന വാക്കിന്റെ അർത്ഥം ഏറ്റവും ദൂരമുള്ളത് എന്നാണ്. ഏറ്റവും ദൂരമുള്ള പള്ളി. എന്നാൽ കുറച്ചു ദൂരമുള്ളൊരു പള്ളി അതിനു മുമ്പില്ല. ഏറ്റവും ദൂരമുള്ള പള്ളിയിലേക്ക് മസ്ജിദുൽ ഹറാമിൽ നിന്ന് അൽ മസ്ജിദുൽ അഖ്സ. അഖ്സ എന്ന് പറഞ്ഞാൽ ഖസിയ്യ്, അഖ്സ ഏറ്റവും ദൂരം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഇംഗ്ലീഷുകാരെ നമ്മുടെ ഈ ഏരിയക്കൊക്കെ മിഡിൽ ഈസ്റ്റ് എന്ന് പേരിട്ട പോലെ, ഇത് മിഡിൽ ഈസ്റ്റോ, ഇത് സെൻട്രൽ ഈസ്റ്റാണോ, അത് ഫാർ ഈസ്റ്റോ, അത് നിയർ ഈസ്റ്റോ, യൂറോപ്പുകാരെ നോക്കിയാൽ ഇത് മിഡിൽ ഈസ്റ്റാണ്. അതാണ് ആ വാക്കിന്റെ അർത്ഥം.
യൂറോപ്പുകാരുടെ പേരാണത് മിഡിൽ ഈസ്റ്റ്. അവർക്കിത് മിഡിൽ ഈസ്റ്റ് ആണ്. അത് ജപ്പാൻ അവർക്ക് ഫാർ ഈസ്റ്റ് ആണ്. പിന്നെ അവർക്ക് നിയറസ്റ്റ് കൺട്രീസ് ഉണ്ട്. അപ്പോ എന്ന പോലെ മക്കയിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും ദൂരെയുള്ള പള്ളിയാണ് അൽ മസ്ജിദുൽ അഖ്സ. ഏറ്റവും ദൂരം. അതിന്റെ ഉള്ളിലൊരു സൂചനയുണ്ടെന്ന്, ചെറിയ ദൂരത്ത് വേറൊരു പള്ളി വരാനുണ്ട്. പള്ളി ഏറ്റവും ദൂരം എന്ന് പറയാ. ആ പോകുന്ന വഴിയിലൊരു പള്ളി വരുന്നുണ്ട്. മക്കയിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര മദീനയുടെ മുകളിലൂടെയാണ് പോവുക. മദീനയാണ് അതിന്റെ റൂട്ട്. നിങ്ങൾ നോക്കിക്കോളൂ, മാപ്പിൽ ശരിക്കു കാണാം. മക്കയിൽ നിന്ന് ജെറൂസലേം പിടിച്ചാൽ മദീന വഴിയെ ക്രോസ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഈ പോകുന്ന വഴിയിൽ മക്കയിൽ നിന്ന് ഒരുപാട് ദൂരമുള്ള പള്ളിക്ക് നബിയെ കൊണ്ടുപോകുന്നുണ്ട്. കുറച്ചു ദൂരമുള്ള പള്ളി വേറെ അവിടെ വരാൻ പോകുന്നുണ്ട് എന്ന സൂചന ഈ വാക്കിലുണ്ടെന്നാണ്. ആ പള്ളിയായിരുന്നു അൽ മസ്ജിദുൻ നബവി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ പരിശുദ്ധ റൗദയുള്ള ആ ഒരു പള്ളി അതവിടെ വരുന്നു എന്ന സൂചനയാണ് അൽ അഖ്സ പള്ളി എന്ന് അല്ലാഹു വിളിക്കാൻ കാരണം. കുറച്ചു ദൂരമുള്ള പള്ളി വേറെ അതിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. ആ പള്ളിയാണ് അൽ മസ്ജിദുൻ നബവി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖിന്റെ പള്ളി. ആ യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട് അഷ്റഫുൽ ഖൽഖിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശുഹദാക്കളുടെ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചാളുകൾ കൃഷി ചെയ്യുന്നു, ഉടനെ വിളവെടുക്കുന്നു. ഇതെന്താണ്? ജിബ്രീൽ അലൈഹിസ്സലാം ഉടനെ കൊടുത്ത മറുപടിയാണ് ഹഉലാഇ ശുഹദാ, അള്ളാഹുവിന് വേണ്ടി ജീവൻ കൊടുത്ത ആളുകളാണ് നബിയെ, അവർക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമാണ് അങ്ങീ കാണുന്നത്. യാത്ര പോയിട്ട് മസ്ജിദുൽ അഖ്സായിലെത്തി. ആ പള്ളിയിൽ മുൻഗാമികളായ പ്രവാചകന്മാരെ മുഴുവനും അള്ളാഹു തആല ജന്മം കൊടുത്ത് അവിടെ റിസറക്ഷൻ ചെയ്തു എന്നാണ്. അവരൊക്കെ ഹാജരായി ആ പള്ളിയിൽ. അതാണ് ഇതിന്റെ അത്ഭുതം. എല്ലാവരും വന്നു. നബി തങ്ങൾ 2 റക്അത്ത് ഇമാമായി നിസ്കരിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അൻത ഇമാമുൽ അംബിയാ, അങ്ങ് അംബിയാ ഇൻ ഇമാമാണ് നബിയെ. അൻത സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, ഇനി വരാനുള്ളവരും ഇനി കഴിഞ്ഞു പോയവരുടെയും മുഴുവനും എല്ലാവരുടെയും നേതാവാണ് നബിയെ. അങ്ങ് ലീഡ് ചെയ്യണം, അങ്ങാണ് നേതാവെന്ന് പഠിപ്പിക്കാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ മഹത്വം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ പഠിപ്പിക്കാൻ ഇസ്രാ മിഅ്റാജ് ഉണ്ടായത്. നബി തങ്ങൾ ആരാണെന്ന് പഠിപ്പിക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ നബിക്ക് കുടിക്കാൻ കൊടുത്തു 2 പാനീയം. ഒന്ന് നബി എടുത്തു. എടുത്തപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ മറുപടി എന്താ? ഇഖ്തർതൽ ഫിത്രത യാ റസൂലല്ലാഹ്, നബിയെ അങ്ങ് ഫിത്രത്ത് തെരഞ്ഞെടുത്തു. മനുഷ്യന്റെ ശരീരത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട് അള്ളാഹു. അതിനാണ് ഫിത്ര എന്ന് പറയാ. അതിന് യോജിച്ചതാണ് അങ്ങ് തെരഞ്ഞെടുത്തത്. കള്ളും മദ്യവും പാലുമാണ് കൊണ്ടുകൊടുത്തത്. ഇഖ്താറൽ ലബന, നബി തങ്ങൾ തെരഞ്ഞെടുത്തത് പാലായിരുന്നു. ഇഖ്തർത്തൽ ഫിത്രത യാ റസൂലല്ലാഹ്, മനുഷ്യ ശരീരത്തിന് അള്ളാഹു ഇഷ്ടപ്പെട്ടത്, അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന ഈ ശരീരത്തിന് യോജിച്ചത്, എന്നാൽ തിന്മ വരുത്താത്തത്, അള്ളാഹുവിന് അത്രമേൽ ഇഷ്ടമുള്ളൊരു പാനീയം അങ്ങ് ഇഷ്ടപ്പെട്ടുവല്ല നബിയെ. അൽഹംദുലില്ലാ, അങ്ങ് മദ്യമായിരുന്നു എടുത്തിരുന്നതെങ്കിൽ ലഫസദത്തിൽ ഉമ്മ, ഈ സമൂഹത്തിന് ഫസാദ് സംഭവിക്കുമായിരുന്നേനെ എന്ന ആദ്യത്തെ പാഠം നമ്മുടെ ചെറുപ്പക്കാർക്ക് വിശേഷിച്ച്.
കുടിക്കുന്ന പാനീയം, ശരീരത്തിലേക്ക് പോകുന്ന ഭക്ഷണം ഹലാലാവണം, അള്ളാഹുവിന് പുണ്യമുള്ളതാവണം എന്ന് ആദ്യത്തെ പാഠമാണ്. ആകാശലോകത്തേക്ക് കയറുന്നതിന്റെ മുമ്പ് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ശരിയാവണം എന്ന പാഠം മസ്ജിദുൽ അഖ്സായിലെ നിസ്കാരത്തിന്റെ ഉടനെ അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് കൊടുത്ത പാനീയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കാൻ. പാല് കുടിക്കിൻ, നിങ്ങൾ മദ്യം കുടിക്കല്ലേ. അള്ളാഹു തആല ഇൻടോക്സിക്കൻസ് ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് പാനീയങ്ങൾ ഇവിടെ കുടിക്കാൻ പാടില്ലാത്തത്. എന്നാൽ